എന്താ?
ഞാൻ വേറിട്ടൊരു കാഴ്ച കാണിച്ചു തരാം, ഒന്ന് വാ.
സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല.
ഞാൻ ആരാണെന്ന് നോക്കിയതാ.
അയ്യോ, നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ.
എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.
എന്തായി?
അഴിച്ചു തുടങ്ങി.
അതെ.
This is too much.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ഞാൻ നോക്കാം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക.
നേരത്തെ വ്യക്തമല്ലെന്ന്
ഇപ്പൊ വ്യക്തമാണ്.
ഞാൻ ഒന്ന് നോക്കിട്ട് വരാടാ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.